ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാലക്കാട് സൗത്ത് മേഖല വാർഷിക സമ്മേളനം നടത്തി.
നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം വാനിലുറക്കെ ഞമുറക്കെ വിളിക്കും. AKPA സിന്ദാബാദ്! AKPA സിന്ദാബാദ്! മേഖല സമ്മേളന സിന്ദാബാദ്!
തൃപ്തി ഹാളിൽ പ്രശസ്ത ഛായാഗ്രാഹകൻ ധനേഷ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫർ അസോസിയേഷന്റെ പാലക്കാട് സൗത്ത് സോണിൽ സൗത്ത് മേഖലയുടെ ഒഫീഷ്യലായിട്ട് 41-ാം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു. അതിലുപരി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാവർക്കും ലൈഫിൽ ഒരു ട്രാൻസിഷൻ പോയിന്റ് ഉണ്ടാവും. ഞങ്ങൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ എനിക്കറിയില്ല എത്ര പേര് സെല്ലുലോയിഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ. കാരണം ഞങ്ങൾ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലാസ്റ്റ് ബാച്ച് ലാസ്റ്റ് സ്റ്റുഡന്റ് ആയിരുന്നു ഞാനായിരുന്നു. എന്റെ ഡിപ്ലോമ 35 mm വിത്ത് അനമോർഫിക് ലെൻസിൽ ഷൂട്ട് ചെയ്തതും ലാസ്റ്റ് പ്രോസസ്സിംഗ് പോയതും എന്റെ പ്രൊജക്റ്റ് ആയിരുന്നു. അതിനായിരുന്നു നാഷണൽ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഇവിടെയുള്ളവരും ആ ഒരു ട്രാൻസിഷൻ കടന്നുപോയ ഒരുപാട് പേരുണ്ടാവും. കാരണം ഫിലിം അതെങ്ങനെയാണ് അതിന്റെ നെഗറ്റീവ് നമ്മൾ പ്രോസസ്സ് ചെയ്യുക, അതിന്റെ ഒരു ടെക്നിക്കൽ ആസ്പെക്ട്സ്. പക്ഷെ ഇപ്പോൾ ഡിജിറ്റൽ യുഗം വന്നു. ആ ഒരു ട്രാൻസിഷൻ എല്ലാവരും ഓവർകം ചെയ്തു, ഫിലിം ടു ഡിജിറ്റൽ എന്നുള്ളത്. ഇപ്പൊ വന്നുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോട്ടോഗ്രാഫേഴ്സ് ആണ്, എല്ലാവരും എഡിറ്റേഴ്സ് ആണ്, എല്ലാവരും ഫിലിം മേക്കേഴ്സ് ആണ്. പക്ഷേ നമ്മളെടുക്കുന്ന സ്റ്റിൽസിന് അവർ നോർമലി എല്ലാവരും ക്ലിക്ക് ചെയ്യും. നമ്മുടെ സ്റ്റിൽസിന് ആ ഒരു ഇമോഷണൽ സാധനം ട്രിഗർ ചെയ്യും.
മേഖലാ പ്രസിഡന്റ് ദീപക് അധ്യക്ഷത വഹിച്ചു. പ്രകടനവും ഫോട്ടോഗ്രാഫി പ്രദർശനവും ഫോട്ടോഗ്രാഫി മത്സര വിജയികൾക്കുള്ള അവാർഡ് ദാനവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. സാന്ത്വനം ചെയർമാൻ കെ കെ സന്തോഷ്, ജില്ലാ പ്രസിഡന്റ് പ്രകാശ് സൂര്യ, ജില്ലാ ട്രഷറർ ഉണ്ണി ഡിസയർ, രതീഷ് രാധേയം, ബിനേഷ് മയൂഖ, സുകുമാരൻ, ഷിയ കൊടുവായൂർ, മോഹൻദാസ്, വിനോദ് അവിട്ടം എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.